പിന്നെ ഇതാ നമ്മുടെ വിൻറ്റേജ് കാർസ് കിടക്കുന്നുണ്ട് കേട്ടോ.
എന്ന് പറയുമ്പോ
കണ്ടില്ലേ അന്നത്തെ കാറുകളുടെ മോഡലാട്ടോ.
കോൺഗ്രസല്ലേ?
എന്താ നീളല്ലേ?
കോൺഗ്രസ് വന്നല്ലോ.
ഷോ ഇതൊന്ന് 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 ഇടിച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പം വരില്ല.
മോനെ, കോൺഗ്രസ് അല്ലേ? കോൺഗ്രസ് ആണ്.
ഏയ്
ഓക്കെ, കോൺഗ്രസ് ടൈപ്പാണ്.
നീളം നോക്കിയേ, നമ്മടെ വണ്ടി ഇത്രയൊക്കെ ഉണ്ടാവുള്ളൊരു പകുതി.
ടയറൊക്കെ പഞ്ചറായില്ലേ?
ഈ സാധനം കിട്ടിടിച്ച ഇങ്ങോട്ട് നേക്കില്ല. അംബാസഡറിനായിട്ട് നല്ല പവർഫുള്ള സാധനം. ബോഡി ഉണ്ടോ? ഇത് ഏതാ വണ്ടിന്നറിയില്ലേ? ബാക്കൊക്കെ കണ്ടില്ലേ?
കോൺഗ്രസ് മോഡലുണ്ട്. കോൺഗ്രസ് എല്ലാം.
സീറ്റിങ് അടിപൊളി കേട്ടോ. സീറ്റിങ് ഉണ്ടോ?
ഇടത് ഭാഗത്താണല്ലോടാ സ്റ്റിയറിങ്.
സ്റ്റീറിങ് ആവല്ലേ ഇതാണ് ലെഫ്റ്റ് സൈഡിലാണ്. ഇത് മറ്റേ ഗൾഫ് സിസ്റ്റത്തിൽ പോടല്ലോ.
അവിടെ കൊടുന്നാവും ജർമ്മനിയാവും.
ഇത് ഇമ്പോർട്ടൻ്റ് വണ്ടി തോന്നുന്നുണ്ടല്ലേ?
അതിന്റെ ചെറിയ കാറ് നമ്മളെ വണ്ടി.
എനിക്ക് കാറ് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് കണ്ടില്ലേ, എന്തൊരു മുഖംമൂടിയുടെ സാധനങ്ങളാട്ടോ അതൊക്കെ. ഇതൊക്കെ മരത്തിൻ്റെ സാധനങ്ങളാട്ടോ അതൊക്കെ. പല ടൈപ്പിലുള്ള സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇത് ഫുള്ള് മരത്തിൻ്റെ സാധനം കേട്ടോ, കൊത്തിയെടുത്താണ് സാധനം. മരത്തിൻ്റെ സാധനം കൊത്തിയെടുത്താണ്. വെറൈറ്റി ഉണ്ട് എന്തായാലും.
മരമുണ്ടല്ലേ?
നമ്മുടെ അടുത്ത സെക്ഷനിലേക്ക് കിടക്കട്ടെ. ആ സൈഡ് ക്ലോസിങ് ആണ്. ഇത് കണ്ടില്ലേ, എന്തൊരു നടുമുറ്റം കണ്ടില്ലേ, സർപ്പക്കാവട്ടത് കണ്ടോ?
ഇതിനുള്ളിൽ വേറല്ലോ, ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല. ഫുള്ള് മരത്തിന്റെ സാധനങ്ങൾ ഉണ്ടാക്കി ചേർക്കണം.
ഫുള്ള് മരത്തിന്റെ ശില്പങ്ങൾ.
ഇവിടെ കുറെ വെറൈറ്റി ആണ് ഇതിന്റെ ഉള്ളില്.
എന്തുദ്ദേശിക്കണം?
ഇതെന്താ മനസ്സിലാവണില്ല. ഇത് കുറെ പാറയമ്മ കണ്ടില്ലേ, കുറെ കുറെ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കണം മരത്തോണ്ട്.
ആ കല്ലുമ്മ നിക്കണ കുതിരല്ല അത്,
ഇതെന്ത് മരം ഉണ്ടല്ലോ.
നാരായണ.
ഇവിടെ
ಇದು ನೋಡ್ಲಿಲ್ಲಲ್ಲ,
ഇവിടെ ഒരു ടെം
ಇಷ್ಟೇ ಕಾಣ್ಬೇಕು. ಹಾ, ಅದು ಇಲ್ಲಿರ್ತದಲ್ಲ ದೇವಸ್ಥಾನದಲ್ಲೆಲ್ಲ ನಂದಿ ಎಂತ ಅದು?
ടെമ്പിൾ കേട്ടോ.
ಹೌದು, ನಂದಿ, ನಂದಿಕೇಶ್ವರ ದೇವಸ್ಥಾನದ ಹೊರಗೆ ಬದಿಯಲ್ಲೆಲ್ಲ ಇರ್ತದೆ.
നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ ഒരു ടെമ്പിളും കൂടി കണ്ടിട്ട്, രണ്ട് ടെമ്പിളുണ്ട് ഈ സൈഡിൽ. പിന്നെ നമ്മളിതാ വേറെ ഇത് പന്ത്രണ്ട് പതിമൂന്ന് കാറ്റഗറിക്ക് എത്തിട്ടോ. ഇതാണ് രഥം കേട്ടോ.
രഥ, ആ ചെറിയ രഥ, ഏറ്റവും ചെറിയ രഥ.
അപ്പൊ അന്നത്തെ നല്ല പഴക്കമുള്ള രഥം. ഇവിടെ പുതിയതായിട്ട് കുറെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ,
തുളസി വീടിന്റെ ഫ്രണ്ടിൽ.
കുറെയൊക്കെ വരെ നശിച്ചെടുക്കുന്ന സാധനങ്ങളൊക്കെ അവിടെ കണ്ടില്ലേ, സൈഡിലൊക്കെ കണ്ടില്ലേ, കേടുപാട് വന്നിട്ട് കുറെയൊക്കെ നശിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതാ ഈ സൈഡിൽ ഇതാ വഞ്ചി, വെള്ളത്തിന്റെ കാഴ്ചകൾ കണ്ടോ അവിടുത്തെ. അടുത്തൊക്കെ ഇതെന്താ സാധനം ഇതൊക്കെ?
കാറാണ്.
ആ അതന്നെ കാറിന്റെ പോലെ തോന്നുന്നുണ്ടേ.
മരങ്ങളാടാ.
ആ മരങ്ങളോണ്ടല്ലേ അവിടെ വർക്ക് കിടക്കുന്നുണ്ട് കേട്ടോ. പഴയ വഞ്ചികളൊക്കെ കാണാം. കണ്ടില്ലേ, പഴയ വഞ്ചികളാട്ടോ അതൊക്കെ. ഇത് പഴയൊരു വീടാട്ടോ കണ്ടോ, വഞ്ചി സെക്ഷൻ കഴിഞ്ഞു.
ജസ്റ്റ് അടുത്ത സെക്ഷനിൽ കയറിയപ്പോൾ കണ്ടില്ലേ, ഇവിടെയൊക്കെ എന്താ പഴയ പഴയ സാധനങ്ങളൊക്കെ എടുക്കണ്.
നോക്കിയടാ പന്തി. ആന്റി പീസാണ്, ആന്റി പീസ്. ഇരുമ്പളൊക്കെ തുരുമ്പിച്ചു, മരം നിൽക്കുന്നുണ്ട്.
മരങ്ങളും വർക്കുകളും കണ്ടേ.
ജാമ്പുവിന്റെ മറ്റേ ക്ലോക്ക് നോക്കടാ.
ഇതൊക്കെ എത്ര കൊല്ലം പഴക്കണ്ടാവും ഈ ക്ലോക്ക്.
വിറ്റ വിറ്റ കാശാണ്. ഇത് സു- മറ്റേ ബാറ്ററി തന്നെയാണോ അതോ വേറെ?
ഇത് അതിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും പുതിയ മെഷീൻ ഫിറ്റ് ചെയ്താൽ മതി, ബോഡി തന്നെ വെക്കുക.
ഉം.
ഇത് പഴയ കാലത്തെ ഉപകരണങ്ങളാട്ടോ ഇതൊക്കെ, തയ്യൽ മെഷീൻസ്. ഇത് പഴയ മണ്ണെണ്ണ വിളക്കില്ലേ, ആണ്ടോ റാന്തല്.
വർഷങ്ങളെ ക്ലോക്കുകളാണ് തോന്നുന്നു.
ഇത് പഴയ പഴയ ക്ലോക്സ് കേട്ടോ.
അന്നത്തെ ലൈഫ്.
സൈക്കിള്, പഴയ വിൻറ്റേജ് സൈക്കിൾസ് കേട്ടോ. ഇത് മറ്റേ അടുപ്പ് സാധനം, ചെരുപ്പുകൾ, ചെരുപ്പ് ഉണ്ടാക്കണ സംഭവങ്ങളൊക്കെ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ എന്താ സ്പ്രേയുടെ കുപ്പികളാ, കസേര.
ಇಟ್ಟಿದ್ದು ಮಂತ.
പിന്നെ ഈ ഭാഗത്ത് ഇതാ മൺകൂജകളൊക്കെ കേട്ടോ, മൺപാത്രങ്ങൾ. അതുപോലെ തന്നെ ഇതാ പഴയ പഴയ വളകൾ, വളകളുടെ സെക്ഷനാണിത് കണ്ടോ, കുപ്പി വളകൾ. ഇത് പണ്ടത്തെ വിളക്ക്, ഫോട്ടോസ് പഴയത്. ഇതിൻ്റെ മുറുക്കാൻ്റെ സംഭവങ്ങളാണ്. ഇത് പണ്ടത്തെ കാലത്തെ കുടകളാട്ടോ. പിന്നെ പൂട്ടുകൾ, അന്നത്തെ പൂട്ടുകളതൊക്കെ. ഈ സെക്ഷൻ ഇതാ പഴയ പഴയ സാധനങ്ങളുടെ ഒരു ഒരു ശേഖരം തന്നെ കേട്ടോ ഇവിടെയൊക്കെ. ഇനി ഈ ഭാഗത്ത് കണ്ടില്ലേ പഴയ പഴയ വസ്തുക്കളാട്ടോ.
വലിയൊരു ഭരണിയാട്ടത്. ഏകദേശം കഴിഞ്ഞു ഇവിടൊക്കെ. അപ്പൊ അവിടുത്തെ സെക്ഷനൊക്കെ കഴിഞ്ഞിട്ടാ. പഴയൊരു രഥം ഇവിടെ ഉണ്ടല്ലേ, ബലിക്കല്ല്. അതിൽ നമ്മൾ ഫസ്റ്റ് കയറിയതല്ലേ?
കഴിഞ്ഞു. ബലിക്കല്ല് പിന്നെ ശിവന്റെ
പോവല്ലേ നേരെ റൂട്ടെല്ലാം വഴി കൊടുക്കട്ടെ.
ഉം. ഈ വീട് എടുക്കാൻ നല്ലത്.